അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നുള്ളത് നാല് മണിക്കാറ്റ്, ചാവക്കാട് നാല് മണിക്കാറ്റിലാണുള്ളത്. അവിടെ കയാക്കിങ് നടക്കും. അതിൽ കയറാനുള്ള പരിപാടിയിലാണ് ഇപ്പത്. ഞങ്ങൾക്ക് നാല് ഞങ്ങൾ നാലാൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങളിത് കയാക്കിങ് സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ്.
നീന്തൊക്കെ അറിയാത്ത ആളാണിത്.
അല്ലല്ല, ഞമ്മക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ്.
ഇത് അനക്ക് നീന്തൊക്കെ അറിയണേ. അപ്പൊ നമ്മള് കയാക്കിങ്ങിനുള്ള പുറപ്പാടാട്ടാ. നമ്മളെ ചാവക്കാട് നാല് മണിക്കാറ്റ് പറഞ്ഞ സംഭവമാണ്. പിന്നെ ഡ്രൈവിംഗ് അറിയോ ബോസ?
ഇവിടെ ഒരു നാപ്പത്തഞ്ച് മിനിറ്റ്.
ഓ, ഡ്രൈവിംഗ് അറിയോ?
വടിയെവിടെ?
ഇത് അതൊക്കെ ഇത് ഗിയറും ഇതൊക്കെ ഉണ്ട്, ആക്സിലേറ്റർ ഒക്കെ ഉണ്ട്. നിങ്ങൾ വിചാരിച്ച മാതിരി ഒന്നുമല്ല, ഇത് കുറച്ച് പണിയുണ്ട്. അപ്പൊ ഷഹാദത്ത് കൽമ മനസ്സിൽ ഉറപ്പിച്ചല്ലോ.
നാപ്പത്തഞ്ച് മിനിറ്റ്. എങ്ങനെ എങ്ങനെയാണോ? എങ്ങനെ വെക്കണോ? ഈ നിർത്തോ? ഓക്കെ, തിരിക്കാനുള്ളത് നമുക്ക്.
പിന്നെ റിവേഴ്സ് ഗിയർ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ പോവാ, നിങ്ങൾ പോവാ, നടക്കേ അടക്കേ, ഞങ്ങൾ തരണേ.
വലത്തോട്ട് മാത്രമാണ്, വലത്ത് സൈഡ്.
അവിടെ എടുക്കാ വരാ പോണ്.
അപ്പൊ ഇതാ നമ്മള് കയാക്കിങ്ങിലാട്ടാ. സംഭവം നല്ല രസമുള്ള പരിപാടി. പക്ഷെ എന്റെ ഒപ്പമുള്ള മോയന്തിന് പരിപാടി അറിയില്ല. ഇങ്ങോട്ടും ആണ്ടൊക്കെ തോയണ്ട്. അതുകൊണ്ട് പല സ്ഥലത്തേക്കാട്ടാ പോണേ. പിന്നെ നമ്മളൊപ്പമുള്ള ടീമാണ്. അത് മുട്ട മുട്ട് വേറത്തോളി വേറത്തോളി. അപ്പൊ നീ മുട്ടി.
അവിടെ മതിലുണ്ടേ, അവിടെ മതിലുണ്ട്. ആഷിക, ഓഹോയ് ഓഹോയ്, ഇങ്ങോട്ട് നോക്ക്.
പേടിച്ചിക്കണതാ.
അവിടെ തോണിക്കാരൻ ചൂണ്ടില്ലല്ലോ.
അപ്പോൾ മുത്തുമണിയോളെ, നമ്മളുള്ളത് നമ്മളെ ചാവക്കാട് നാല് മണിക്കാറ്റ് പറഞ്ഞ സംഭവം അവിടെ കേട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ കയാക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി സംഭവം കേട്ടോ. എന്താ പാട് കയാക്കിങ്?
കയാക്കിങ് ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല മോനെ, വേറെ വൈബ്.
അടിപൊളിയാണ് ട്ടോ, അടിപൊളിയാണ്, സൂപ്പർ, ഒന്നും പറയാനില്ല.
അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ഒന്ന് ട്രൈ ചെയ്തോളി. ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. നൂറ്റമ്പത് റുപ്യക്ക് മുക്കാൽ മണിക്കൂർ അടിപൊളിയാക്കാം.
Okay, bye bye.